സഹോദരങ്ങളെ, യുപിയിലെ ഒരു ഗ്രാമമാണിത്. വൈദ്യുതി പോലും ഇതുവരെ എത്തിപ്പെടാത്ത ഒരു പാവങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു ഗ്രാമം. ഇവിടെ വെള്ളത്തിന് വേണ്ടി ഇവർ ആശ്രയിക്കുന്നത് ദൂര സ്ഥലങ്ങളിലെ കിണറുകളെയാണ്. ഈ കിണറുകളിൽ നിന്നും വെള്ളവുമായി തലയിൽ തലച്ചുമടുമായി വരുന്ന വരി വരിയായി വരുന്ന സ്ത്രീകളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇവിടെ നമുക്ക് കുഴൽ കിണറുകൾ നിർമ്മിച്ച് കൊടുത്താലോ എന്ന ആശയം വന്നത്. ഇത് നമ്മുടെ 96-ാമത്തെ കുഴൽ കിണറാണ്. ഇതിനുവേണ്ടി നമ്മളെ സഹായിച്ചത് അനസ് സുലൈമാൻ എന്ന ഒരു മഹാമനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സഹായം കൊണ്ടാണ് നമ്മളിവിടെ ഈ കുഴൽ കിണർ നിർമ്മിച്ച് നൽകുന്നത്. ഇവിടുത്തെ ഈ പാവപ്പെട്ട ആളുകൾക്ക് ഇവിടെ ഈ കുഴൽ കിണറിൽ നിന്നും അവരുടെ ഗ്രാമത്തിൽ നിന്ന് തന്നെ വെള്ളം കിട്ടുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരുടെയും മുഖം പ്രസന്നമാണ്. ഇനി അവർക്ക് ദൂര സ്ഥലങ്ങളിൽ പോയി വെള്ളം തലച്ചുമടുമായി വരേണ്ട ആവശ്യമില്ല. അവരുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ അവർക്ക് വെള്ളം ശേഖരിക്കാൻ സാധിക്കും. അനസ് സുലൈമാൻ അദ്ദേഹം ഇവരെ സഹായിച്ചതുകൊണ്ട് 25,000 രൂപയ്ക്ക് നമുക്ക് ഇതുപോലെ ഒരു കുഴൽ കിണർ നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചു. ഈ കുഴൽ കിണറിന്റെ ആദ്യത്തെ ഉദ്ഘാടന ദിവസമായ ഇന്ന് അവർക്ക് ഓരോ പാക്കറ്റ് ബ്രെഡും വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഇതിനുവേണ്ടി ഈ യുപിയിൽ ഇതിനുവേണ്ടി ഈ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത് ഷാനവാസ് ഭായിയാണ്. നമുക്ക് അദ്ദേഹത്തെ കാണാം, അദ്ദേഹത്തിന്റെ വാക്കുകളും നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിന് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഒരുപാട് അദ്ദേഹം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
अस्सलाम वालेकुम, मैं मोहम्मद शाहनवाज़ यूपी से। ये मेरे भाई harisraj ने ये borewell number 96 की इन गरीब लोगों के लिए मदद भेजी थी। अल्हम्दुलिल्लाह ये डोनेट मेरे भाई अनस सुलेमान ने ये डोनेट किया था। अल्हम्दुलिल्लाह आज इस नल की ओपनिंग के लिए ये सारे लोग आए हुए हैं। दुआ करना हमारे अनस सुलेमान भाई के लिए जो आपके पानी के लिए मदद भेजी थी। तो अल्हम्दुलिल्लाह ये सारे लोग आज पानी के लिए आए हुए हैं। और जो हमारे अनस सुलेमान साहब ने ये डोनेट किया है इन गरीब लोगों के लिए पानी के लिए, अल्हम्दुलिल्लाह।
ആ പാവപ്പെട്ട എല്ലാവരും അനസ് സുലൈമാൻ ഭായിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഇതിനായി അദ്ദേഹത്തെ സഹായിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതും നമുക്ക് കാണാം. അനസ് സുലൈമാൻ ഭായ് എന്ന മഹാമനുഷ്യൻ ഇതിനു വേണ്ടി ഇവരെ സഹായിച്ചു. എന്തായാലും ഇതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എവിടെയെങ്കിലുമൊക്കെ കുഴൽ കിണറുകൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും യുപിയിലെ ഈ ഗ്രാമത്തിലേക്ക് വരിക. നിങ്ങളുടെ കുഴൽ കിണർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ അനസ് സുലൈമാൻ ബായിയും കുടുംബവും ഏതെങ്കിലും ഒരിക്കൽ യുപിയിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് ഈ കുഴൽ കിണർ നേരിട്ട് കാണുകയും അവിടെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ഒരു നേരത്തെ അന്നം കൊടുക്കണം എന്നുകൂടി ആഗ്രഹമുണ്ടെങ്കിൽ അത് നേരിട്ട് സ്വന്തം കൈകൊണ്ട് തന്നെ കൊടുക്കാനുള്ള അവസരവും ഉണ്ട്. ഇതുവരെ നമ്മൾ 96 കുഴൽ കിണറുകളാണ് ഉണ്ടാക്കി കൊടുത്തത്. ഇതുവരെ കൊടുത്തിട്ടുള്ള 96 പേരും ഏത് സമയത്തും വരികയാണെങ്കിൽ അവരുടെ കുഴൽ കിണർ കാണാനും ആ ഏരിയയിൽ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുവാനും അവർക്ക് തീർച്ചയായും അവസരമുണ്ടായിരിക്കും. യുപിയിലേക്ക് വരാനും അവിടുത്തെ ഈ ഗ്രാമം കാണാനും ഗ്രാമവാസികളുമായി പരിചയപ്പെടാനും അവരെ സഹായിക്കാനും അവിടെ താമസിക്കാനും ഒക്കെയുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. നിങ്ങൾ മുൻകൂട്ടി വിളിച്ച് അറിയിച്ച് വരികയാണെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാനുള്ള വീടും അതുപോലെ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണവും നിങ്ങൾക്കതുപോലെ യുപിയിലെ പല ഗ്രാമങ്ങളും ചുറ്റിക്കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനും വണ്ടി സൗകര്യം എല്ലാം നമ്മൾ ഏർപ്പാട് ചെയ്യുന്നതാണ്. ഡൽഹിയിൽ വന്നാൽ പോലും ഡൽഹിയിൽ നിന്ന് നിങ്ങളെ യുപിയിലേക്ക് കൊണ്ടുപോയി ആ ഗ്രാമങ്ങൾ കാണിച്ച് അവിടെയുള്ള പാവങ്ങളെ പരിചയപ്പെടുത്തി അവർക്ക് സഹായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സഹായിക്കാം. അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അതും സ്വീകരിക്കാം. അവിടെ നിന്ന് ജോലിക്കാരെ കണ്ടെത്താം, അവിടെയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാം, അവിടെയുള്ള ആളുകൾക്ക് വിസ നൽകി കൊണ്ടുപോകാം, അവിടെയുള്ള ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കാം, അവിടെയുള്ള കുട്ടികളെ പഠിപ്പിക്കാം, അവിടെയുള്ള കുട്ടികളെ സ്പോൺസർ ചെയ്യാം, ദത്തെടുക്കാം. അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളും. ഇനി വിവാഹം കഴിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക്, വിവാഹം കഴിയാത്ത ആളുകൾക്ക് അവിടെ നിന്ന് വധുവിനെ കണ്ടെത്താനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. അവരും നിങ്ങളും അതിന് അനുവദിക്കുകയാണെങ്കിൽ, സമ്മതിക്കുകയാണെങ്കിൽ, നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ ആ ഭാഗത്ത് നിന്ന് പാവപ്പെട്ട പെൺകുട്ടികളെ, യത്തീമായ പെൺകുട്ടികളെ, വിധവകളെ ഒക്കെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. എന്തായാലും എല്ലാ രീതിയിലും ഈ പാവപ്പെട്ട ആളുകളെ എങ്ങനെയൊക്കെ നമുക്ക് സഹായിക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ നമുക്ക് ഇവരെ സഹായിക്കാം. എന്തായാലും ഈ ഒരു കുഴൽ കിണറിന് വേണ്ടി നമ്മളെ സഹായിച്ച അനസ് സുലൈമാൻ ഭായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും സർവശക്തനായ നാഥൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. ഓരോ കുഴൽ കിണറുകളും 10ഓ 15ഓ വീടുകളിലെ ആളുകളെ എയിം ചെയ്താണ് നമ്മൾ നിർമ്മിക്കുന്നത്. അതായത് 10-15 വീടുകൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഓരോ കിണറുകളുടെയും സ്ഥാനം നമ്മൾ കാണുന്നത്. അപ്പോൾ അതായത് ഓരോ ദിവസവും ഈ കുഴൽ കിണറിൽ നിന്നും 15 വീടുകളിലെ കുടുംബാംഗങ്ങൾ, അതായത് 15 × അഞ്ച് പേര് ഒരു വീട്ടിൽ കണക്കാക്കുകയാണെങ്കിൽ 75 100-ഓളം ആളുകൾ ദിവസവും ഈ കുഴൽ കിണറിൽ നിന്നും വെള്ളം കുടിക്കുകയും വെള്ളം ഉപയോഗിച്ച് കുളിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് ഈ ഒരൊറ്റ കുഴൽ കിണറിൽ നിന്നാണ്. അതിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം അവർ കുടിക്കുമ്പോൾ അവർ ദൈവത്തിന് സ്തുതി എന്ന് പറയുന്നുണ്ടെങ്കിൽ, ഇനി പറഞ്ഞാലും ഇല്ലെങ്കിലും ഈ സുലൈമാൻ ഭായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എക്കാലവും ഈ കുഴൽ കിണർ ഒരു 1000 വർഷം അല്ലെങ്കിൽ ഒരു 500 വർഷം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അത്രയും കാലം അവർക്ക് ഇതിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കും. അതിനുവേണ്ടി ചെലവാക്കുന്ന പണം വെറും 25,000 രൂപ മാത്രമാണ്. പക്ഷെ അവർക്ക് 25,000 കോടി രൂപ കൊണ്ട് സഹായിച്ച ആ ഒരു പ്രതിഫലം സർവശക്തനായ നാഥൻ ഈ സുലൈമാൻ ഭായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അനസ് സുലൈമാൻ ഭായിക്കും അതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും ഇത് ചെയ്തതിനുള്ള പ്രതിഫലം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. കാരണം നിങ്ങളുടെ ഓരോ ഷെയറുകളും മൂലം ഏതൊക്കെയോ ആളുകൾ ഈ വീഡിയോ കാണുകയും ആ വീഡിയോ കണ്ടതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും കുഴൽക്കിണറുകൾ നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചത്. തുടക്കത്തിൽ നമ്മളൊരു 10 കുഴൽക്കിണറുകളാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് 10ആയി, 15ആയി, 20ആയി, 25ആയി. അങ്ങനെ ഞാനൊരിക്കൽ പറഞ്ഞു, 50 കുഴൽക്കിണറൊക്കെ നമുക്കുണ്ടാക്കാൻ സാധിക്കുമോ ഞാൻ വാസുദേവൻ ചോദിച്ചു. സാധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ 96-ാമത്തെ വിജയകരമായ കുഴൽക്കിണറാണ് നമ്മൾ ഈ നിർമ്മിച്ചിരിക്കുന്നത്. ഇനിയൊരു 4 കുഴൽക്കിണർ കൂടി ആയാൽ 100-ാമത്തെ കുഴൽക്കിണർ നമുക്ക് ഇവർക്ക് സംഭാവന ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തായാലും പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്യുന്ന ഇത്തരം സൽക്കർമ്മങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിനു വേണ്ടി നല്ല കമൻറ്റുകൾ എഴുതുന്നു, ഇത് ഷെയർ ചെയ്യുന്നു. ഈ പാവങ്ങളെ സഹായിക്കണമെന്ന് മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്ന നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും നിങ്ങൾക്ക് പരിചയമുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വീഡിയോ അയച്ചു കൊടുക്കണമെന്നും അപേക്ഷിക്കുന്നു.